എടമുട്ടം ഫ്രണ്ട്സ് ചാരിറ്റി ഗ്രൂപ്പ് ആൽഫ പാലിയേറ്റീവിലെ അന്തേവാസികളായ അച്ഛന്മാർക്കും അമ്മമാർക്കുമൊപ്പം വലിയ പെരുന്നാൾ ആഘോഷിച്ചു. ചാരിറ്റി ഗ്രൂപ്പ് പ്രവർത്തകരും ആൽഫയിലെ അംഗങ്ങളും ചേർന്ന് പാട്ടുകൾ പാടിയും കവിതകൾ ചൊല്ലിയും ആഘോഷം കൊഴുപ്പിച്ചു. ഷെഫീഖ് വലപ്പാടിന്റെ ഗാനമേളയും ഉണ്ടായി. Friends charity group president VPS Arad ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി VK Aliyar അധ്യക്ഷനായി. അംഗങ്ങളായ ശശി കരുണാട്ട്, അജയ് ഘോഷ്, നൌഷാദ് പാട്ടുകുളങ്ങര, ബെന്നി ആലപ്പാട്ട്, മോഹനൻ എടശ്ശേരി, രാമചന്ദ്രൻ, കണ്ണൻ, നൌഷാദ് എടമുട്ടം, സിമേഷ്, സലിൽ, ഉദയനിയ്യാനി എന്നിവർ പങ്കെടുത്തു. സ്നേഹവിരുന്നുമുണ്ടായി.
കടവത്തോ പനിനീർ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ, 14-ാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. പനിനീർ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ. തത്തമ്മ ചുണ്ടു ചുവന്നത് തളിവെറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ടു ചുവന്നത് തളിവെറ്റില തിന്നിട്ടോ, മാരനൊരാ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, മാരനൊരാ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ, തനതെന്തോ താനതെന്തോ.